കായംകുളം എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ദശദിന മഹോത്സവവും ദശാവതാരച്ചാർത്തും ഫെബ്രുവരി ഏഴ് മുതൽ പതിനാറ് വരെ നടക്കും. ക്ഷേത്രം തന്ത്രി കണ്ഠരര് രാജീവരര്, മകൻ ബ്രഹ്മദത്തൻ എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് കർമ്മം നടന്നു. എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ദശദിന മഹോത്സവവും ദശാവതാരച്ചാർത്തും ഫെബ്രുവരി ഏഴ് മുതൽ പതിനാറ് വരെ നടക്കും. ഫെബ്രുവരി ഏഴ് വെള്ളിയാഴ്ച രാത്രി ഏഴിനും ഏഴ് മുപ്പതിനും മധ്യേ ക്ഷേത്രം തന്ത്രി കണ്ഠരര് രാജീവരരും മകൻ ബ്രഹ്മശ്രീ ബ്രഹ്മദത്തൻ എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് കർമ്മം നടന്നു.
ഈ ആറാം ഉത്സവ കമ്മിറ്റി, എരുവ ക്ഷേത്രത്തിലെ ഈ ആറാം ഉത്സവ കമ്മിറ്റി ചെയ്ത ഒരു മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ്. തീർച്ചയായിട്ടും അഭിനന്ദനീയമായ ഒരു കാര്യം തന്നെയാണ്. ആ ഉത്സവ കമ്മിറ്റി അംഗങ്ങൾക്ക് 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 അവരുടെ കുടുംബത്തിലും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ഒരു മാതൃക മറ്റു ഉത്സവ കമ്മിറ്റികളും തുടർന്ന് നടത്തേണ്ടതാണെന്നൊരു അഭ്യർത്ഥനയുണ്ട്.
രാത്രി എട്ട് മുതൽ അൻവർ സാദത്ത് നയിക്കുന്ന ഗാനമേളയും നടന്നു. രണ്ടാം തിരുവുത്സവ ദിനമായ ഫെബ്രുവരി എട്ട് ശനിയാഴ്ച രാത്രി എട്ട് മുതൽ ഹരിപ്പാട് നവദർശന അവതരിപ്പിക്കുന്ന നൃത്തനാടകം ശ്യാമാമാധവവും നടന്നു. മൂന്നാം ദിനമായ ഫെബ്രുവരി ഒൻപത് ഞായറാഴ്ച വൈകിട്ട് നാലിന് സോപാന സംഗീതം, രാത്രി എട്ട് മുതൽ പിന്നണി ഗായിക അവനി അവതരിപ്പിക്കുന്ന ഗാനമേള എന്നിവയും നടക്കും. നാലാം ദിവസം നൃത്തനിലാവ്, രാത്രി എട്ട് മുതൽ ഹിമാ ഷിൻജോ നയിക്കുന്ന റഗാസ ഫോക്ക് ബാൻഡ് അവതരിപ്പിക്കുന്ന നാടൻപാട്ടും ദൃശ്യാവിഷ്കാരവും, അഞ്ചാം ദിനത്തിൽ ഫ്യൂഷൻ ഡാൻസ്, എട്ട് മുതൽ ചലച്ചിത്ര പിന്നണി ഗായകൻ വിവേകാനന്ദൻ നയിക്കുന്ന ഗാനമേള എന്നിവയും ഉത്സവ ദിനമായ ഫെബ്രുവരി പന്ത്രണ്ട് ബുധനാഴ്ച വൈകിട്ട് ആറു മണിക്ക് പുരസ്കാര സമർപ്പണം കഥകളി ശ്രേഷ്ഠ പുരസ്കാരം ചിങ്ങോലി പുരുഷോത്തമന് സമർപ്പിക്കും. എട്ട് മുതൽ മേജർ സെറ്റ് കഥകളിയും നടക്കും. ഫെബ്രുവരി പതിമൂന്ന് വ്യാഴാഴ്ച ആറിന് ഉരുളിച്ച വരവ്, പതിനൊന്നിന് ആനയൂട്ട്, രണ്ടു മുതൽ കാവടി ഘോഷയാത്ര, വൈകിട്ട് മൂന്ന് മുതൽ പകൽപൂരം പഞ്ചാരിമേളം, എട്ട് മണി മുതൽ താമരശ്ശേരി ബാൻഡിനൊപ്പം അനില രാജീവും ചേർന്ന് അവതരിപ്പിക്കുന്ന സംഗീത നിശയും നടക്കും. ഉത്സവത്തിന്റെ പത്താം ദിനത്തിൽ ഫെബ്രുവരി പതിനാറ് ഞായറാഴ്ച വൈകിട്ട് നാല് മുതൽ പാഠകം, രാത്രി പത്തു മുതൽ പിന്നണി ഗായിക ലൗലി ജനാർദ്ദനൻ നയിക്കുന്ന ഗാനോത്സവം, വെളുപ്പിന് നാലിന് ആറാട്ട്, എഴുന്നള്ളത്ത്, കൊടിയിറക്ക്, ഉത്സവത്തോടനുബന്ധിച്ച് ദശാവതാര ചാർത്ത്, അന്നദാനം എന്നിവയും ഉണ്ടായിരിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. News bureau, Kayamkulam.